എടാ എടാ അണ്ണന്റെ കൂടെ നിന്ന് കളിച്ചോണ്ട് അണ്ണനെ സപ്പോർട്ട് ചെയ്യണം കേട്ടാ. കില്ലെല്ലാം അടിച്ചോണ്ട് പോയില്ല, അണ്ണനെ കുറച്ച് കില്ലൊക്കെ തരണേ. ഈസി കില്ലൊക്കെ അണ്ണൻ എടുത്തോളാം, ബാക്കിയൊക്കെ മറ്റേ കുണ്ണയില്ലാതെ ഒക്കെ നടക്കും.
കൂടാള് കൂടാള്.
കുഴപ്പമില്ല കുഴപ്പമില്ല, നമ്മളെ കളി ചുമ്മാ.
സൗണ്ട് കേട്ടിട്ട് ആരുടെ കയ്യിന്നാ? എക്കോ എന്താ?
താഴെ താഴെ താഴെ.
Watch out!
സ്മോക്കാണോ? പൊന്നു പറയടേ.
Thank you.
എടാ എക്കോ അടിക്കുന്നില്ല ആരുടെ കയ്യിന്ന്?
അണ്ണനോട് വാടാ കുണ്ണകളെ, അണ്ണനോട് വാടാ, അണ്ണനോട് വാടാ,
ഭയങ്കര ഉം.
അണ്ണനോട് വാ, അണ്ണനോട് വാ.
ഫസ്റ്റ് ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ? ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ?
മുന്നൂറാ കുണ്ണനെ. ഹാ മുത്ത് കളി
നേട്ട് നോക്ക്, നേട്ട് നോക്ക്. മോളി നേടം ഉണ്ട്, മോളിയുണ്ട്.
വന്ന് കേറി വന്നില്ല, കേറി വന്നില്ല.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആ വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
താഴെ താഴെ ഉണ്ടോ?
Watch out!
ഇത് അപ്പുറ സൈഡിൽ നിന്ന് വരും അടിക്കാൻ നേരം.
വന്നടാ വന്നടാ മക്കളെ വന്നടാ.
അപ്പുറത്താള്.
ഇവിടെ ഫ്രണ്ടിൽ തന്നെ.
എടാ ഫ്രണ്ടിലുണ്ട് പറയടാ. എടാ കുണ്ണേ, ഞാൻ എല്ലാം എടാ കോള കോളാത്തടാ മൈര നീ.
അതല്ലേ പറഞ്ഞ ഫ്രണ്ടിലുണ്ടെന്ന്, മുമ്പിൽ തന്നെ നിൽക്കണ്ടത്. ഞാൻ പറഞ്ഞു കേട്ടില്ലേ? ഞാൻ പറഞ്ഞല്ലോ കേട്ടില്ല.
ബാക്കി തന്നെ.
മൈക്കുമില്ല കുണ്ണയില്ല, എന്നാ സൗണ്ടൊക്കെ കേറ്റിവിടുന്നേ.
എല്ലാവരും മുമ്പിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു.
Thank you.
മെകളി നോക്ക്, മെകളി നോക്ക്, മെകളി നോക്ക്, മെകളി നോക്ക്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ബാ ബാ ബാ.
മേളിൽ പുഷ് ചെയ്യുന്നു.
ഇവരെ മേളിൽ അടിക്കുവാണേ. മേളിൽ ഒത്തനോട്ടേ ഉള്ളെന്ന് തോന്നുന്നു. മേളില്
മെകളിലാണ് പോയി. ചെല്ലടാ ചെല്ലടാ.
അല്ല
ആ
പിക്കേ പിക്കേ അവനെ പിക്കേ.
എല്ലാരും കഴിഞ്ഞു.
കഴിഞ്ഞ അവിടെ രണ്ടുപേര് പോയി വീണു ഒരാളുടെ കയ്യിൽ നിന്ന്. എടാ കേല്ലേ, നിനക്കൊന്നും ഒരു പറഞ്ഞ ഒരു ഇല്ല കേട്ടോ. എടാ നിങ്ങൾ എന്തിനാ സംസാരിക്കാ കളിക്കണേ?
അണ്ണാ
എടാ നമുക്ക് ഇവിടെ
അണ്ണാ എവിടെ എവിടെ ചാടണോ?
ഇല്ലല്ല, എവിടെ പോണ എവിടെ പോണ?
ഇവിടെ സേഫായിട്ട് എവിടെയെങ്കിലും ചാവ്, ചാവല്ലേ ആ രീതി എവിടെയെങ്കിലും ചാവ്.
യെസ് ഏ
Okay okay, number number two എവിടെ പോണ?
എടാ ചാവല്ലേ ചാവല്ലേ
അവിടെ ഒന്ന് മാർക്കിയോ?
പോവാ.
ചാവല്ലേ കേട്ടോ, ദൈവത്തെ ഓർത്ത് ചാവല്ലേ.
അല്ലല്ലല്ല,
സൈഡിൽ എവിടെയെങ്കിലും സോണോട്ട് കാലിടയിൽ പോയി ഒളിച്ചിരിക്കെ. ദാണ്ടെ സെന്ററിൽ തന്നെ പോയി ഇറങ്ങി കഴിവേറ്റാനായിട്ട് മയിര്.
അണ്ണാ അണ്ണാ വണ്ടി എടുത്ത് ഇറങ്ങിയതാ.
ആ വണ്ടി.
വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം. ഈസി ഈസി.
എടാ ആരടാ Live വെച്ചേക്കുന്നത്? ഏത് കുണ്ണയാടാ അവിടെ Live വെച്ചേക്കണേ? എടാ ശരിയല്ല കേട്ടോ, നിങ്ങളൊന്ന് മയിര് ടീം കേട്ടോ.
എനിക്ക് കൺസ്യൂമബിൾസ് വേണം.
എന്നാ വേറെ പറ നമ്പർ ടു.
മേളിത്തെ തൊള്ളയെ കൂടെ അടിക്കാൻ പറ്റും നോക്കണ. മേളിൽ കയറി ചിലപ്പോ കിട്ടും ഒരുത്തനെ. ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു ആ ഉള്ളിലായിട്ട്.
ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
അതാണ് തൊട്ട
മാറിക്കോ മാറിക്കോ കുണ്ണ മാറിക്കോ,
മേളിലാ. മേളിൽ കയറി ഞാൻ തൊള്ളയെ കൂടെ അടിക്കാൻ പറ്റും ചിലപ്പോ. ഞാൻ നോക്കടണം അല്ലെങ്കിൽ
അടിക്ക് കുണ്ണ എന്നാ. വെയിറ്റാക്ക വെയിറ്റാക്ക.
നോക്കിട്ട്
ഇവിടെ അല്ലേ
സ്റ്റെപ്പിന്റെ അവിടെ, സ്റ്റെപ്പിന്റെ അവിടെ മോളെ, സ്റ്റെപ്പിൽ മോളെ, സ്റ്റെപ്പിന്റെ അവിടെ
യേശു? ആ ഓക്കെ, നീ നേടില്ല നേടുള്ളൂ.
മോളെ ഉണ്ട്.
മാറിക്ക് മാറിക്കാണ്.
ഇട്ടു ഇട്ടു മോളെ ഡ്രോപ്പ് ചെയ്യണ്ടാണ്. താഴത്തോട്ട് ഇറങ്ങി അവന്മാര് ഫുൾ ടീം എന്തുണ്ട്.
അവനെ കൊന്നൂരാ, അവനെ കൊന്നൂരാ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
കൊല്ലി നിന്റെ കുണ്ണ. നീ നിന്റെ കില്ല് ഊമ്പി എടുത്തല്ലോ, നീ എന്റെ കില്ലെടുത്തോ ആ കുണ്ണ നീ. എന്നിട്ട് മയിലെ നിന്റെ കുണ്ണ എടുത്ത നീ മയില്.
എന്റെ കില്ലല്ല ഞാൻ എടുത്തില്ല. ഞാൻ ആരുടെ കില്ല് എടുത്തിട്ടില്ല. എന്റെ കില്ല് ഞാൻ ആരുടെ കില്ല് എടുത്തിട്ടില്ല. ഞാനവിടെ ഹീലടിക്കാൻ നിക്കുവായിരുന്നു സൈഡിൽ വേണ്ടി.
എടാ ഗ്യാസിന്റെ സൈഡ് ബിൽഡിംഗ് അല്ല മയില്. നീ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടാ അപ്പുറത്തും ഇപ്പുറത്തും എനിമിയും പറയല്ല.
പോട്ടെ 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 പോട്ടെ.
നീ കവക്കടലോട്ട് കയറ്റി വിട്ടേക്കണം കോപ്പ്. അവിടുന്ന് ഇവിടുന്ന് എല്ലാം അടി കിട്ടുന്നു കോപ്പ്. കോക്കണ മയിലവിടെ മയിലെ കളിച്ചോണ്ടിരുന്നു, അപ്പുറത്ത് മയിലെ കളിച്ച് കളിച്ചോണ്ടിരുന്നു.
ഞാൻ ഇറങ്ങാൻ പറഞ്ഞില്ലല്ലോ, നേരിട്ട് കൊടുക്കാല്ലേ പറഞ്ഞു.
ഈസി ചിക്കൻ, ഈസി ചിക്കൻ അണ്ണാ.
യാഷടാ കറക്റ്റ് അടി അടിച്ചാടാ. ഒരു നോക്കൊക്കെ ഇട്ട് കറക്റ്റ് അടിപൊളിയായിട്ട് കയറിയത്. ഈ കുണ്ണം നശിപ്പിച്ചു വന്ന് ഇടയ്ക്ക് കയറിയിട്ട്. ഉം
നേരിട്ടാ
ഇവിടെ main building enemy.
ആ നീ പണ്ണി. Main ബിൽഡിങ്ങിൽ എവിടെ? ഏത് മെയിൻ ബിൽഡിംഗ് മാർക്ക് ചെയ്തേ?
എന്നെ എന്നെ പുഷ് ചെയ്ത് എന്നെ പുഷ് ചെയ്താലോ?
എടാ നീയൊക്കെ
സ്റ്റേഷൻ സ്റ്റേഷൻ സ്റ്റേഷൻ
എടാ എന്നാ മയിരാടാ കാണിക്കണേ?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
സ്റ്റേഷനിലാണ് ആള്.
ആരാ? എത്ര നമ്പറാ?
ഞാൻ ഇവിടെ ഉണ്ടെന്ന് അവനെങ്ങനെ അറിഞ്ഞു?
നമ്പർ എത്ര? നമ്പർ എത്ര?
രണ്ട് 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 രണ്ട്
വാ വാ ഇവിടെ വാ. എത്ര പേരുണ്ട്?
കുറേ പേര് ഓടി വരുന്നു പുറത്തുനിന്ന്.
ഓ ബോട്ടാ ബോട്ടാ അതേ ബോട്ടാ ബോട്ടാ ഓപ്പുള്ള.
ആ ഓക്കെ ഓക്കെ.
സ്റ്റേഷനിലെ ആളുണ്ട്,
തേർഡ് ഫ്ലോറിനാളുണ്ട്.
സ്റ്റേഷനിലെ ആളുണ്ട്.
ഇതിനകത്ത് ആളുണ്ടോ?
ആ ഒരു സൗണ്ട് കൂടി ഉണ്ട്,
വന്നേ വന്നേ ഒരുമിച്ചോ.
തേർഡ് ഫ്ലോറിലുണ്ട്.
ഒരു സൗണ്ട് കൂടി ഉണ്ട്. ആ
ആ തേർഡ് ഫ്ലോർ.
വാ ഞങ്ങള് വാ, അണ്ണനെ അടിക്കാവേ.
വാ
വെയിറ്റാക്ക് വെയിറ്റാക്ക്
രണ്ടാൾ രണ്ടാളുണ്ട് രണ്ടാളുണ്ട്.
നേരെ നേരെ കേറിക്കണ്ണ.
വെയിറ്റ് ആക്കണ. രണ്ടാളുണ്ടെന്ന് പറയുന്നു.
ഞാൻ വന്നു.
ഇല്ല രണ്ട് ഫൂട്ട് കേട്ടല്ലോ.
നേരിടാ
അത് ബോട്ട് നോക്കിങ് ആണ്, നോക്കാണോ?
വെയിറ്റ് വെയിറ്റ്, ഞാൻ അങ്ങോട്ട് വരാം.
അല്ല വേറെ ബോ രമ്യ പുറത്ത് തന്നെ. അതാണ്
പ്ലെയറാണ്.
ആ പഴയ പ്ലെയർ ആണെന്ന് തോന്നുന്നു.
നോക്കണോ?
O P bro, O P O P.
താഴെ ആളുടെ.
ആ അയ്യോ, ആ അങ്ങനെ അങ്ങനെ വേറെ കൊല്ലല്ലേ കൊല്ലല്ലേ കൊല്ലല്ല അവനെ കൊല്ലല്ലേ.
അത്ര
എടാ മാറി അണ്ണൻ, എടാ അണ്ണൻ മാതിരി അണ്ണനൊരു ഇവൻ ടീം പോട്ടെ മയില് തപ്പണം. നീയൊക്കെ കുണ്ണ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നു കുറെ കുണ്ണകള്.
അത്രയുള്ളൂ അത്രയുള്ളൂ.
ടീം സപ്പോർട്ട് ടീം സപ്പോർട്ട് ടീം.
കൊടുക്കണം അണ്ണന്. അണ്ണ ബോ- അണ്ണ ബോട്ട് ബോട്ട്
ആരാ ഇവൻ?
ബോട്ട്.
ബോട്ട് തന്നെയാണോ?
അണ്ണാനൊക്കെ ഒരു കുണ്ണ മുടിഞ്ഞു കൂടാ മയില്.
ബോട്ട് തന്നെയാണോ?
അണ്ണാ ഇതാ ഇതാ അണ്ണാ, ഞാൻ അടിച്ചില്ലൊന്നും.
നോക്ക് പോരെ.
അണ്ണ ബോട്ട് എനിമിയുണ്ട്.
എന്നാ ഫൈവ്.
നോക്ക് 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 നോക്ക്.
ആ അത് ബോട്ടാ.
എന്തിടാ?
അതെ അതെ അതെ, അത് ബോട്ടാ. അതെ അതെ, നിന്റെ രണ്ട് ബോട്ടുണ്ട്. ഇവിടെ ഒരു ബോട്ടുണ്ട്.
Watch out!
ഇവിടെ ഒരു ബോട്ട്.
എടാ എന്റെ മറ്റേ ഫോണിന്റെ കില്ലെടുക്കുവാന്ന് തോന്നുന്നുണ്ട്.
ബാടിയാ ബാടിയാ.
ഇല്ല ഇല്ല, മറ്റേ ബോട്ടിനെ കൊന്നിട്ടില്ല.
ടീം സപ്പോർട്ട് ഇല്ല ഏട്ടാ, സീരിയസ് ഞാൻ വിചാരിച്ചില്ല. ടീം സപ്പോർട്ട് ആണല്ലോ, ഒന്നും തന്നില്ല, ഒന്നും. എം ഫോറും എല്ലാം ഉണ്ടായിരുന്നു, ഒരു കുണ്ണ തന്നില്ല, എല്ലാം എടുത്തോണ്ട്.
ആ അവൻ അണ്ണനെ എം ഫോർ ആണ് വേണ്ടി. എം ഫോർ
നീ ഒരു കുണ്ണ ഇനിയും
അണ്ണാ, അവനാ
ഞാൻ തരാം,
തരണ്ട, നീ ഇനിയും തരണ്ട, നീ ഇനിയും തരണ്ട.
അടിച്ചത്.
ആദ്യം തരണമായിരുന്നു, അതിനാണ് ടീം സപ്പോർട്ട്.
മനസ്സിലാവണ്ട ഒരു അടി കേട്ട്.
കാരണം എൻ്റെ എം ഫോർ ഉണ്ട്, എൻ്റെ ഇതുണ്ട്, ലെവൽ ത്രീ ഉണ്ട്, ലെവൽ ബെസ്റ്റ് ഉണ്ട്, അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞ് വിളിക്കുന്നതാണ് ടീം സപ്പോർട്ട്.
അണ്ണ സ്റ്റേഷൻ സ്റ്റേഷനിലാളുടെ.
മനസ്സിലായി? ഇത് ടീം സപ്പോർട്ട് എല്ലാവരും കുണ്ണയില്ല, ഓടി വന്ന് എല്ലാ അണ്ടി എടുത്ത് പെറുക്കി എടുത്തോണ്ട് പോയി.
ഇവനൊന്നും സ്നേഹമില്ല.
അണ്ണ എന്റെ സ്മോക്ക്.
എന്നിട്ട് അണ്ണൻ അണ്ടി തരാന്ന്.
അണ്ണ അണ്ണ സ്മോക്ക് വേണോ?
അണ്ണനെ കുണ്ണാക്കും. എടാ അണ്ണനൊന്നും വേണ്ട, ഇനി ഞാൻ അണ്ണനെ കുണച്ചോളാം.
സ്മോക്ക് വേണോ? സ്മോക്ക്.
അണ്ണൻ അടുത്ത ആൾ ടീം മാറ്റാൻ പോവാ. എടാ വെറുതെ ഒരുമി വെറുതെ ഇതായിട്ട് റാണ്ടമായിട്ട് കയറില്ലേ, ചിലപ്പോൾ അപ്പുറത്ത് തൃശ്ശൂരിലൊക്കെ ആള് കാണും കേട്ടോ. എടാ വരല്ലടാ വരല്ലേ. ആ എടുത്തോണ്ട് പോയി വന്നിട്ട് അത്
ഓക്കെ ഓക്കെ ഓക്കെ, പതുക്കെ അറിയാം.
ഞാൻ ഇവിടെ ഓൾറെഡി ഉണ്ട്.
എടുത്തോണ്ട് പോയി.
ഇല്ല, ഞാൻ എടുത്തിട്ടില്ല, ഞാൻ അവിടെ കിടക്കുന്നുണ്ട്. ഇതിലുണ്ട് ഓൾറെഡി.
എടാ ആരടാ അവിടെ സംസാരിക്കണത്?
നമ്പർ ഫോറിന്റെ.
എടാ എന്നീ ടീം ഉണ്ണ ടീം സപ്പോർട്ട് സാധനം അടുത്തുള്ള പിള്ളേർ. ഇതാണ് ടീം സപ്പോർട്ട്. അവിടുന്ന് ഇവിടുന്ന് എല്ലാം ചവിട്ട് കയറ്റിക്കൊണ്ട് കളിക്കാണ്ട് വരണം. ഒരു എനിമി അടുത്ത് ഞാൻ നിന്റെ കുണ്ണയുടെ സൗണ്ടും കേട്ടോണ്ടിരിക്കേണ്ടി വരും. നടക്കത്തില്ല കേട്ടോ.
എടാ ഇതാള് ബോട്ടാ
എത്ര നമ്പർ എത്ര?
Watch out!
എനിമിയാ ഇവിടെ.
ഉണ്ണേ
ഇതിനപ്പുറം ബോട്ടാ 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 ബോട്ടല്ലേ?
മാറി
അണ്ണാ സെൽ
അല്ലല്ല, ബോട്ടല്ല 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 ബോട്ടാണോ?
വോട്ടല്ല പറ, ഏതേലും ഒന്നിൽ ഉറച്ചിരിക്കണം കുണ്ണേ നീ.
ഞാനല്ല, അവന്റെ ഉടുപ്പൊന്നുമില്ല.
അണ്ണാ സെൽഫ് റിവൈവ് വേണോ?
അത് ഉടു അല്ലല്ല, ബോട്ടല്ല, ഇഷ്ടം പോലെ ലൂട്ട്.
സെൽഫ് റിവൈവ്.
കാർണേജ് എം ഫോർ ഉണ്ട്. എം ഫോർ എടുക്കുന്ന
ആ എംപോർ വേണം, എംപോർ വേണം.
I got supplies.
ആ പെട്ടിക്കകത്തുണ്ട്, ആ പെട്ടിയിലുണ്ട്.
നമ്മുടെ അത്രയൊന്നും ഇല്ല. കോഴിക്കറി കുണ്ണക്കറി കാണും.
അണ്ണാ എന്നാ self revive, self revive.
Marked a location.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
Location.
എടാ എവിടെ എനിമി ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് എന്ത്?
ഓ കാറിൽ ഡ്രോപ്പ് ആക്കിയില്ലേ?
എടാ ത്രീ എക്സ് ഉണ്ട്, വേണമെന്ന് കാർ
അടാ
ഷോപ്പിയാണെ കട എക്കോ അടിച്ച് കിട്ടുന്നല്ലേ.
ഷോപ്പിൽ എടാ ആരും ഇങ്ങനെ പരപരപരാന്ന് പറഞ്ഞ് പറപ്പിക്കുന്നുണ്ട് കേട്ടാ.
ആയിരുന്നു തന്നെ
വാഴപ്പിണ്ടി നിന്റെ നാടാ അണ്ടിപ്പിണ്ടി.
ഫാൻ അടിച്ചു പോയില്ല, പിന്നെ എങ്ങനെ എന്റെ കേൾക്കണം? എനിക്ക് കട മോട്ടർ ചെറുതായിട്ട്.
ദൈവമായിരിക്കും അന്നാ മറ്റേ കയറ്റി വിടുന്ന എല്ലാം കൂടെ. ആരോട് വെച്ചാലും അവന്മാരല്ല, വേറെ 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 അവന്മാര്. വാ വണ്ടി എടുത്തോണ്ട് വാ.
അണ്ണ അണ്ണ അണ്ണ
അത്ര അണ്ണൻ അണ്ണൻ്റെ പോണ്.
അണ്ണൻ്റെ കുണ്ണ. വാ വണ്ടി എടുത്തോണ്ടോ വണ്ടി എടുത്തോണ്ടോ.
കേറ് കേറ് കേറ്.
ഞാൻ ബഗ്ഗി എടുക്കാം.
എടാ അണ്ണൻ്റെ നിന്റെ ഒന്നും പോലെ ബംഗാളി അടിച്ചിട്ടൊന്നുമല്ല. അണ്ണൻ്റെ നല്ല
അണ്ണാ നമ്മ കോസ്മിക് ബൈറ്റ് തൗസൻഡ് റുപ്പീസ് സാധനം.
എടാ കോ കോസിമേറ്റ് കോളല്ലേ കിടന്ന് കോളാവുന്നു.
ഓട്ടോ.
അയ്യേ പത്തൊമ്പത് ആളാ.
Easy chicken, easy chicken,
അയ്യേന്ന് പറഞ്ഞില്ല, ആ chicken അടിച്ചാൽ മതി. അയ്യേന്ന് പറിച്ചോണ്ടിരിക്കല്ലേ.
ഇത് ചിക്കൻ, ഇത് ചിക്കൻ.
അല്ല ഓ
easy.
സൈഡിൽ നമ്മൾ നിർത്തുന്ന ബിൽഡിങ്ങിൽ ആളില്ലേ? പോ
സൈഡിലാണ് സൈഡിലാണ് ആള് സൈഡിലാണ് ആള്
വെക്കണ്ടേ?
അന്നേ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്,
സൈഡിലാണ് സൈഡിലാണ്
സൈഡിലാണ് ആള്.
ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
സൈഡിലാണ്.
വാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. എടാ ആരടാ രണ്ടാം നമ്പർ?
ഓക്കെ.
എടാ കുണ്ണേടാ.
അണ്ണാ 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 മതിലിന്റെ ബാക്കി ഫ്രീക്കില്ലേ? മതിലിന്റെ ബാക്കില്, ആ മതിലിന്റെ ബാക്കി നോക്കാം അവിടെ അറ്റത്തെ
ഏത് മതില്?
ഏ മതിൽ
ബിൽഡിങ്ങിന്റെ മതിലിന്റെ ബാക്കി
പോടാ പോടാ ഫ്രീക്കിൽ പോയി.
പോയോ? ഞാൻ
ജെറ്റ് പാക്കിനെ പെട്ടെന്ന് എവിടെയെങ്കിലും ഡ്രോപ്പ് നോക്കേ.
ഓ ബടിയാ സ്പ്രേ.
ജെറ്റ് പാക്ക് എടുക്കും ഇല്ലാത്തവരൊക്കെ
ആ എനിക്ക് വേണം.
നോക്ക്, ഡ്രോപ്പിൽ ഉണ്ടോ നോക്ക്.
എന്തെങ്കിലും ഉണ്ടോ അതിനകത്തൊക്കെ? ലെവൽ ത്രീ ഉണ്ടോ പറയണം.
ഇതൊന്നുമല്ല.
ലെവൽ ത്രീ വെസ്റ്റ് ഉണ്ടോ
എം ഫോർ ഉണ്ട്.
പറ? ചേട്ടാ നല്ല പരപര പരാന്ന് പറഞ്ഞ എന്തും മൈര പടക്കം പൊട്ടിക്കുന്ന.
ആരെന്നാണത്?
എടാ എന്തോ ഒരു നല്ല കണ്ണ് കിട്ടിയില്ലടാ. ആർക്കടാ കണ്ണ് കിട്ടിയത് വേറെ എന്തോ?
എന്ത്
ചിക് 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 ചിക്.
എടാ ആരടാ സൗണ്ട്? ആരാ ആരാടാ? നമ്പർ ത്രീ, നമ്പർ ഫോർ നീ ആടാ.
എന്റെ ഈ
നമ്പർ ടു നീ ആടാ.
നമ്പർ ഫോർ എന്നല്ല, നമ്പർ
ഞാൻ രണ്ടു തവണ പോലും കൊത്തി എന്റെയാണ് പറഞ്ഞത്.
ഞാൻ പറഞ്ഞ എന്റെ കൗൺസിൽ മകറ്റാണ്.
ഏ ആര്?
ബാക്കിലാള് ബാക്കിലാള് ബാക്കിലാള്
ഒരു എക്കോ ഉണ്ടാവില്ല.
എടാ ഇവിടുന്ന് ഒരു അടി വന്നടാ, നല്ലൊരു അടി.
ബാക്കില് മലയിലാണെന്ന് തോന്നുന്നു.
അപ്പാർട്ട്മെന്റ് അപ്പാർട്ട്മെന്റ്
അല്ലല്ല ബാക്കിലാൾ.
എം പി ഫോറിന്
മാർക്ക് ചെയ്യ, ഇവിടെ ഉള്ളവനെ മാർക്ക് ചെയ്താൽ മതി.
എം ടു ഫോർ.
മലയിലല്ല മലയിലല്ല, മലേനെ അടുത്താണ്.
ലെവൽ ത്രീ ഹെൽമെറ്റ് വേണോ?
Level two three
Three three three three bro three.
three ഉണ്ട്, ത്രീ ഉണ്ട്. West മാത്രം, വെസ്റ്റ് മതി, വെസ്റ്റ്. ഓ
ഓ ഷോർട്ട് ഗണ്ണല്ല.
ഇതിവിടെ അടുത്തുനിന്ന് ഇവിടുന്ന് അടിച്ചോട്ടാ.
ഉം.
ഓടാ പുണ്ടച്ചി മോനെ.
ബടിയാ ബടി ബടിയാ.
ശ്രീ സ്നൈപ്പർ ആണ്ടി ഗാൻഡു. ഓ ശ്രീ സ്നൈപ്പറാ.
കണ്ടാ ടീം സപ്പോർട്ട് ഉണ്ടോ അണ്ണാ?
ഞാൻ രണ്ടടി അടിച്ചതേ വാ.
വാ, സാധനമുണ്ട് സാധനമുണ്ട്, അവൻ്റെ ഇതുണ്ട്. റീകോൾ ഉണ്ട് റീകോൾ ഉണ്ട്, ഒരാൾ വന്നെടുക്കുക. ശ്രീ സ്നൈപ്പർ ഗാൻഡു ഇവൻ. അല്ലടാ അവനാ പുറകെ നിന്ന് പാവോടാ.
ബടിയാ ടീം സപ്പോർട്ട്.
അവനാ പുറകെ നിന്ന് പാവം പ്ലെയറാടാ. മറ്റേ ഒറ്റയ്ക്ക് വന്നേ. സാധനങ്ങളൊക്കെ ഉണ്ട് സാധനങ്ങളുണ്ട്. ഉടിഞ്ഞ സാധനം ഉടിഞ്ഞു തൊട്ട്. വണ്ടി എടുക്കണേ വണ്ടി എടുക്കണേ, രണ്ടുപേരും വണ്ടി എടുക്കണേ. വണ്ടി വണ്ടി രണ്ടെണ്ണം വേണേ. ആ എടുത്ത വണ്ടി തന്നെ വേണം. വാ വാ
ആ
എടുത്തു
വാ വാ. എൻ്റെ നീ ഒരാളെടുത്തോണ്ട് പോടാ.
ഡാസിനെ എടുത്തോ.
രണ്ടാം നമ്പറെ വണ്ടി എടുത്തോണ്ട് വാ നീ ഇങ്ങോട്ടേക്ക്.
ഞാൻ കൂടെ വരാം.
ആ വരുന്നു വരുന്നു.
ഓക്കെ പെട്ടെന്ന് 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 ഡ്രോപ്പ്. എടാ ഒരുത്തന് ഓപ്പൺ ചെയ്യുന്നു.
ആ ഫ്ലെയർ റൈറ്റിൽ.
എടാ ആരാടാ ഞാൻ
നല്ല എക്കോ, നല്ല എക്കോ അല്ലേ?
രണ്ടാം നമ്പർ? എടാ കുണ്ണെ, എടാ നീയാടാ, നീയാണ് നീയാണ് സൗണ്ട്, നീയാണ് സൗണ്ട് ഉണ്ടാക്കണത്.
നല്ല സൗണ്ട് ഉണ്ടോ അണ്ണാ? രണ്ടാം നമ്പർ ഒന്ന് മൈക്ക് ഓഫ് ചെയ്തേ, മൈക്ക് ഓഫ് ചെയ്തേ,
ഉള്ള കാര്യം പറയാലോ.
ഇത് ഓഫ് ചെയ്തേ.
നീ എന്താ ഊമ്പിക്കല്ലേ എല്ലാരും കേട്ടോ, നമ്മളിവിടെ പൊട്ടനാക്കല്ലേ എല്ലാവരും.
കണ്ടാ ഇപ്പൊ സൗണ്ട് ഇല്ല അണ്ണാ, ഇപ്പൊ സൗണ്ട് ഇല്ല. കണ്ടാ കണ്ടാ ഇപ്പൊ സൗണ്ട് ഇല്ല.
ആ സൗണ്ട് ക്ലിയർ സെറ്റാക്കണം.
അണ്ണാ എന്റെ നല്ല ഹെഡ്സെറ്റാ, നല്ല ഹെഡ്സെറ്റാ.
നല്ല ഇട്ടിട്ടാണ് എന്നാ ഇത് വരത്തില്ലേ, എക്കോ വരത്തില്ലേ?
അതിനുള്ള കാണാണ്ട്.
അതെനിക്ക് ഞാൻ എന്ത് ചെയ്യാനാ?
എക്കോ അല്ലേ സോറി, പിരി പിരി പിരിയാന്ന് പറഞ്ഞ സൗണ്ട് വരണ്ട. പിരി പിരി
പോരാ പോരാ, ക്വസ്റ്റൻ
ആ രണ്ടായിരം
കണ്ടോ കണ്ടോ.
ഫൈറ്റ് എടു, ക്വസ്റ്റൻ ഫൈറ്റ് എടു.
രൂപയുടെ ഹെഡ്സെറ്റാ.
രണ്ടായിരം ഗുണം, രണ്ടായിരം ഗുണോടെ അടിച്ചിട്ട് എടാ രണ്ടായിരം രൂപ രണ്ടായിരം രൂപയുള്ള ഹെഡ്സെറ്റ് പറ. അമ്മ
അങ്ങനെ
അമ്പത് അമ്പത് രൂപയുടെ സാധനമാണത്.
ഒരു ഇട്ട്
അണ്ണാ രണ്ടായിരം.
രണ്ടായിരം രൂപ രണ്ടായിരം രൂപ ഉള്ളൂ ഹെഡ്സെറ്റ് അങ്ങനെ പറഞ്ഞു, മനസ്സിലായോ?
പോരാ പോരാ, സാധനം പോരാ.
ആ, അങ്ങനെ.
അങ്ങനെയൊക്കെ പന്ത്രണ്ടായിരത്തിന്റെ അല്ല അണ്ണാ
അതെ അതെ.
പൈസ
എടാ നിന്റെ ഒന്ന് നീ പോ മയിര് കൊല കുണ്ണ നീ എന്നെ.
മക്ക ഡ്രോപ്പ് എടുത്തോണ്ട് വന്നേ കള്ളാ.
ഏതാ മെക്ക എന്താണിത്?
അപ്പാർട്ട്മെന്റിൽ അവന്മാർ വരാൻ ചാൻസ് ഉണ്ടോ? അവന്മാർ അവന്മാർ ഇങ്ങനെ ആയിരിക്കും വരാൻ ചാൻസ്.
ഓക്കെ
അണ്ണാ ഒരുത്തൻ മെക്ക എടുത്തല്ലേ വരുന്നേ?
അയ്യോ നോക്കി നോക്കി, എല്ലാവരും മെകളിലേക്ക് മെകളിലേക്ക്.
വരുന്നില്ല.
അടിക്കാം അടിക്കാം അടിക്കാം, എല്ലാവരും അടിക്കാം എല്ലാവരും.
ഒരടി ഒരടി കൊണ്ടുണ്ട്.
ബാ വാ, വണ്ടി എടുക്ക് വണ്ടി എടുക്ക് വണ്ടി എടുക്ക്, വാ ബാ വാ
Yes yes yes.
വണ്ടി എടുക്ക്, നിങ്ങൾ വണ്ടി എടുക്ക്. ഞാൻ അണ്ണാണി പറയുന്നല്ലോ.
ആ ഓക്കെ ഓക്കെ.
ഊമ്പിടാ.
കുത്തല്ലേ ബഗ്ഗി കേറുന്ന
മാറി മാറി നിന്നെ, മാറി മാറി നിന്നെ, സ്ഥലം മാറി മാറി നിന്നെ. കുത്തല്ലേ കുത്തല്ലേ, സ്ഥലം മാറി നിന്നെ.
ബഗ്ഗില് കേറുന്ന പെട്ടെന്ന് ചാടി കേറി.
തിരിച്ചു വരും തിരിച്ചു വരും തിരിച്ചു വരും. മാറിക്കോ മാറിക്കോ, വിട്ടോ.
ഓൻ സ്നൈപ്പർ സ്നൈപ്പറാണ്
ഒരു നോക്കിടാൻ പറ്റുമോ?
ഓനെ സ്നൈപ്പറാണ്. നോക്കണം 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 നോക്കണം.
എടാ മയിര്, എൻ്റെ യു എം ബി അണ്ടി കണ്ണായി പോടാ. പക്ഷേ ഇവിടെ നോക്കി ഞാൻ അൺഫോം ഇട്ടാണ്. എവിടെ എവിടെ എനിമി? ആ ഇത് എന്തടാ എടാ, എനിമി എവിടെ മാറിക്കതേ?
എൻ്റെ അടുത്തോട്ട് പറന്നുപോയി പറന്നുപോയി.
എനിക്ക് കൺസ്യൂമബിൾസ് വേണം.
അവൻ വേറെ അങ്ങോട്ട് പോയി.
എന്റെ അകത്ത്
മാറിക്കണ മാറിക്കണ മാറി മാറി മാറി
വിടാടാ വിടാടാ.
മാറി മാറി.
രണ്ടാ
എടാ ബാലിലുണ്ടോ? ബാലില് ഇല്ലല്ലോ.
രണ്ടാളുണ്ട് പുറത്തൊരുത്തൻ ഷാക്കിന്റെ അവിടെ
നൈസ് നൈസ്.
എന്നാ നോക്കാം, പുറത്ത് നോക്ക് പുറത്ത് നോക്ക് പുറത്ത് നോക്ക് പുറത്ത് നോക്ക് പുറത്ത് നോക്ക്.
പുറത്തൊരുത്തൻ ഷാക്കിന്റെ അവിടെ
വേറെ ആൾ പാടി.
അണ്ണാ പുറത്തുനിന്ന് എ ഡബ്ല്യു
വാ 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 വാ, എല്ലാവരും കയറി ഒരുമിച്ച് കയറി വാ.
ചാക്കിനകത്ത് റവ് ആക്കുന്നേ.
ആ വെയിറ്റ് വെയിറ്റ്. റതി
ഓട്ടോ റിവൈവ് ഷാക്കിന്റെ രണ്ട് ആ മറ്റേ ഓട്ടോ റിവൈവ് ആണ് മറ്റേ ഓട്ടോ റിവൈവ് ഉണ്ട്.
വാടാ വാ.
A W M
എന്തായി എന്നാ?
A W
നമ്പർ ഫോറിന് പൊക്ക് പൊക്ക് പൊക്ക്.
smoke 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 A W A W M.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്. ലൊക്കേഷൻ
ഇങ്ങോട്ട് അവിടെ നല്ല അങ്ങോട്ടൊക്കെ നീ സൈഡ് ഇട്ട്
ഇവിടെ കഴിഞ്ഞോ ഇവിടെ കഴിഞ്ഞോ?
ഇവിടെ കഴിഞ്ഞു ഇവിടെ കഴിഞ്ഞു ഇവിടെ കഴിഞ്ഞു.
ആ ഓക്കെ ഓക്കെ, എന്നൊന്ന് പറ.
ആളുണ്ടോ? ഇല്ലല്ലോ.
കേറിയാലോ അങ്ങോട്ട്?
എങ്ങോട്ട് എടാ? ഊം എടാ എവിടെ പോണ നീ?
മോനെ സിക്സിന്റെ ഇന്നറാണ്.
ഉണ്ട്, ഞാൻ നോക്കിയതാ.
ഇവിടെ അടി കിട്ടും.
നിന്റെ സൗണ്ട് മാർക്ക് മാർക്ക്.
ആണോ അവിടെ ആളെ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എടാ എന്ത് സൗണ്ടാടാ ഇത്? നീ മുടിപ്പിക്കാനായിട്ട് വന്നവനാണോ നീ?
അല്ല
അണ്ണാ എന്റെ അല്ല.
നിന്റെ ആണ്.
എടാ നിന്റെ നാടാ.
എടാ എടാ
ബാക്കിൽ നോക്കി അവിടെ നിൽക്കുമ്പോ ലെഫ്റ്റ് സൈഡ്
തോ
എടാ ആ ഒരുത്തൻ അങ്ങനെയാണ് ഫസ്റ്റ് ബടി അത്ര
അവിടുത്തെ മറ്റേ ആ കഴിഞ്ഞു കഴിഞ്ഞു ഇവിടെ കഴിഞ്ഞു.
ഒറ്റ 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 വാ, അവന്മാരെല്ലാം ടോണോട്ട് കൊണ്ട് വീണ് സൗണ്ട്
കഴിഞ്ഞോ?
ആ മറ്റേ
ആയില്ല. വാ
അപ്പ അപ്പുറ സൈഡിലായിരിക്കും.
ആ പൊച്ചിങ്ങി പൊച്ചിങ്ങി സൈഡായിരിക്കും മിക്കവാറും.
നോക്ക് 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 നോക്കടാ, വിളിക്കാം വിളിക്കാം, അണ്ണാനെ വിളിക്കാം.
ഓക്കെ
ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ പൊച്ചിങ്ങി സൈഡ് വന്നു.
ഗൈസ് ടെൻത്ത് മാച്ച് നൂറ് ശതമാനം കംപ്ലീറ്റ് ആയി കേട്ടാ ഗൈസ്.
അണ്ണന്റെ അണ്ണന്റെ കയ്യില്
ഈ വെള്ളത്തിലായിരിക്കും ഇനി, പക്ഷെ ഫിനിഷ് ആയില്ലല്ലോ.
ആ ശരി, വെള്ളത്തിന് സൈഡിലായിരിക്കും കേട്ടോ.
ശരി ശരി ഫിനിഷ് ആയില്ല.
നോക്കിയിട്ട് വിളിക്കാം, ആളുടെ വിളിക്കാം.
ഏതോ ഏതോ വക്കത്തുണ്ടാവും സോണിന്റെ.
അതാ ഈ വെള്ളത്തിലാണ്
ഓ ആ പെക്കയായിട്ട് പോകുന്ന കുണ്ണയുടെ പെക്ക കാല് വെച്ച് ചവിട്ടുന്ന സൗണ്ടൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കേൾക്കാം.
രണ്ടുപേരുടെ
എന്നിട്ട് പറഞ്ഞു ഞാനല്ല ഞാനല്ല, നീ കള്ളം തന്നെ കേട്ടാ. നീ നീ പറഞ്ഞ നീയല്ല നീയല്ല നമ്മൾ നീ തന്നെ.
അണ്ണാ ഞാൻ നല്ല ഹെഡ്സെറ്റ് ഉണ്ടോ? പിന്നെ എന്താ
നല്ല രണ്ടായിരം രൂപയുടെ അണ്ടി പോയ ഹെഡ്സെറ്റ് നല്ല രണ്ട് രണ്ടായിരം രൂപ നല്ല ഹെഡ്സെറ്റ് ആ കുറച്ച് ദിവസം ഉപയോഗിക്കും പോകും.
കൂർണ എടുത്തിട്ട്
അത് ഇവിടെ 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 നോക്കാ കിടക്കുന്നത്. ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
എന്നിട്ട് മാറി എവിടെ മാറി.
എവിടെ
എന്റെ അടുത്ത് എന്റെ അടുത്ത് എന്റെ അടുത്താ, എന്റെ അടുത്ത് എന്റെ അടുത്താ.
അയ്യോ ഞാൻ
സോണടിച്ച് സോണടിച്ച് പെട്ടെന്ന് വാ.
ആ ചാവും.
ഞാൻ വന്നോണ്ടിരിക്കുക വന്നോണ്ടിരിക്കുന്നുള്ളോ.
അവ സോണ ആ
കറക്റ്റ് അടുത്താ.
സോണിനകത്താ, സോണിനകത്താ, സോണിനകത്താ.
അവൻ സോണ അവൻ സോണ അവൻ സോണ അവൻ സോണകത്താ.
ഇത് ഒരു ഗുണം വരുന്നു.
കാടക.
ദേ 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 ഇവിടെ എന്റെ അടുത്ത് മുമ്പിൽ ഒരുത്തൻ പറക്കുന്ന.
ആ
അയ്യോ
അവനടിച്ച കളി ആ തീരുന്ന് പറയാ.
വാടിയാ.
അയ്യോ.
അവനടിച്ച കളി തീരുന്ന് പറയാ.
പോട്ടെ പോട്ടെ പോട്ടെ.
O P game play bro. Sai.
G G G guys guys.